ringuവിനെ നമ്മൾ ഒരുപാട് നാളിന് ശേഷം നമ്മളൊന്ന് അഴിച്ചു വിട്ടു. ringuവിനെ സംബന്ധിച്ച് നോക്കുവാണെങ്കിൽ ringu ഇവിടെ വന്നിട്ട് 5-6 വർഷത്തോളമായി. നല്ല രീതിയിൽ മക്കളോട് ഭയങ്കര അറ്റാച്ച്മെൻറ്റ് ഉള്ളൊരു മങ്കിയാണ്. അതുപോലെ ഇവനൊരു പ്രത്യേകതയുണ്ട്, ഇവന് കുഞ്ഞുങ്ങളെ കണ്ടാൽ ഭയങ്കര അറ്റാച്ച്മെൻറ്റാണ്. കടയിൽ ഷോപ്പിൽ നമ്മൾ ഇവനെ കൊണ്ടുവെക്കുമ്പോൾ കുട്ടികളെ കാണുമ്പോൾ ഓടി വരും. കാരണം എൻ്റെ മക്കളെ കുഞ്ഞുനാൾ തൊട്ട് കണ്ട് വളർന്നുകൊണ്ടായിരിക്കും അവൻ ഏത് കുഞ്ഞുങ്ങളെ കണ്ടാലും എൻ്റെ മക്കളാണെന്നുള്ള രീതിയിലാണ് ഇവന് ബിഹേവ് ചെയ്യുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ നമ്മൾ ഏത് ജീവികളെ വളർത്തിയാലും അതിനെ കണ്ടിന്യൂറ്റി നമ്മളതിനെ ഹാൻഡിൽ ചെയ്തില്ലെങ്കിൽ അത് ഡിസ്റ്റൻസ് നമ്മളോട് കാണിക്കും, അഗ്രഷൻ കാണിക്കും, പിന്നെ നമുക്ക് എടുക്കാൻ പറ്റാതാവും. അപ്പോൾ അങ്ങനെ മാക്സിമം നമ്മളിത് പെറ്റ്സിനെ വളർത്തുമെങ്കിൽ കുറച്ച് സമയം നമ്മളതിന് വേണ്ടി മാറ്റി വെക്കണം. പിന്നെ അതുപോലെ മക്കളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ മക്കൾക്ക് ഇതിൻ്റെ ക്രേസ് എന്ന് പറഞ്ഞാൽ എന്നെക്കാട്ടി 10 ഇരട്ടിയാണ്. പിന്നെ അതുകൊണ്ടുള്ള ഗുണമെന്ന് പറഞ്ഞാൽ പിള്ളേരെ സംബന്ധിച്ച് പിള്ളേർ ഈ ഫോൺ യൂസിങ് ഇച്ചിരി കുറവുണ്ട്. എല്ലാ പെറ്റ്സിനോടും അതിൻ്റെ ക്രേസ് ഉണ്ട്. എല്ലാ മാതാപിതാക്കളും ചെറിയ 2 ഫിഷെങ്കിലും കുട്ടികൾക്ക് മേടിച്ചു കൊടുത്ത് പഠിപ്പിക്കണം. കാരണം ഇപ്പോഴത്തെ കുട്ടികളെന്ന് പറയുന്നത് പെറ്റ്സിനെ കുറിച്ചോ വേറെ ഒന്നും ഒരു ബോധമില്ല. എപ്പോഴും ഫോണും സോഷ്യൽ മീഡിയ സിസ്റ്റത്തിലാണ് അവരുടെ ജീവിതം. അപ്പോൾ അതൊക്കെ ഇച്ചിരി കുറയ്ക്കുന്നതിനും അവരെ സ്ട്രെസ് കുറയ്ക്കാനും അവർക്ക് ഇച്ചിരി വേറൊരു ഫീല് കിട്ടുന്നതിനും ഏറ്റവും ബെറ്റർ പെറ്റ്സുകൾ തന്നെയാണ്. നമ്മളിപ്പോൾ ringuവിനെ വളർത്തുന്ന സമയത്ത് ആ സമയത്ത് കുഞ്ഞുങ്ങളായിരുന്നു എൻ്റെ മക്കൾ. ആ സമയം പോലും കുട്ടികളോട് നല്ല അറ്റാച്ച്മെൻറ്റാണ് ഈ ringu. പിന്നെ എന്നെക്കാട്ടി ഏറ്റവും കൂടുതൽ അറ്റാച്ച്മെൻറ്റ് മക്കളോടാണ്. കാരണം മക്കൾ പണ്ട് കുഞ്ഞുനാൾ തൊട്ട് എടുത്തുകൊണ്ട് നടക്കുന്ന എനിക്ക് ഒരുപാട് പെറ്റ്സുകളുള്ളത് കൊണ്ട് ഞാൻ എല്ലാവരെയും എടുത്തു നടക്കാൻ ചില സമയം കിട്ടത്തില്ല. ഇയാൾക്ക് ഇച്ചിരി കുശുമ്പുള്ള കൂട്ടത്തിലാണ് ഈ ringu. അപ്പം ഞാനിപ്പോൾ ഇയാൾ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ വേറെ ഒരു തത്ത എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ആളങ്ങ് തിരിഞ്ഞ് ഓടിപ്പോകും. അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളുള്ള ആളാണ്. പിന്നെ അതുപോലെ ഇയാളെ ഒന്ന് തിരിച്ച് പിടിച്ചോണ്ട് പോകാൻ ഞാനത് ഒരുപാട് പാടുപെട്ട്. വീട്ടിലഴിച്ചു വിട്ടാൽ ഇങ്ങനെ ഒരു കുഴപ്പമുണ്ട്, പിന്നെ വരത്തില്ല ആള്. അങ്ങനെ ഒരുപാട് ടൈം എടുത്ത് വീടിൻ്റെ ആ സെറ്റിയുടെ അടിയിൽ കയറി ഒരു അരമണിക്കൂറോളം പാടുപെട്ട് പിടിച്ചെടുക്കാൻ. കാരണം അതിനെ സംബന്ധിച്ച് അത് നമ്മളോട് ഇങ്ങനെ ഇൻറ്റിമസി ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്ന അതിനിഷ്ടം. അപ്പം അതുകൊണ്ടൊക്കെ തന്നെ നിങ്ങൾക്ക് ഇതുകൊണ്ടൊക്കെയുള്ള വീഡിയോകളും കാര്യങ്ങളും കാണണമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നന്ദി.